ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പയ്യടിത്താഴത്തുള്ള മനത്താനത്ത് ക്ഷേത്രത്തിലാണ്. ഇവിടെ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി മത്സ്യക്കറിയാണ് നൽകുന്നത്. കാവിൻ്റെ താഴെ ഭാഗത്തുള്ള മാമ്പുഴയിൽ നിന്നും പിടിക്കുന്ന മത്സ്യമാണ് ഇവിടെ കറി വെക്കുന്നത്. മത്സ്യക്കറി നൽകുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് രാത്രിയിലാണ് ഭക്തജനങ്ങൾക്ക് മത്സ്യക്കറി നൽകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഭക്ഷണത്തിന് വേണ്ടി ലൈനിൽ നിൽക്കുകയാണ്. ഭക്ഷണം കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഏതായാലും നല്ല വലിപ്പത്തിലുള്ള അത്യാവശ്യം തിരക്കേടില്ലാത്ത മീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തോളം പേർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് രാത്രിയിൽ. എല്ലാവർക്കും അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലുള്ള വലിപ്പത്തിലുള്ള മീൻ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കൃഷ്ണദാസ് നായർ അവറുകളോട് ചോദിച്ചു നോക്കാം.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേര് മനത്താനത്ത് കരിയാത്തൻ ക്ഷേത്രമാണ്. ഇത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് ഇവിടെ ഒരു പഴയൊരു സ്ത്രീ താമസിച്ചിരുന്ന നേരത്തെ ആ സ്ത്രീയുടെ ഭർത്താവ് സ്ഥിരമായിട്ട് നേരം വൈകി വരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഒരു ദിവസം അയാൾ വന്ന് വാതിലിന് മുട്ടിയ സമയത്ത് അവർ പറഞ്ഞു, നിന്നെ ആ തെക്കേ കണ്ടത്തിലേറ്റം കൊണ്ടുവച്ചാൽ മതി. ഏഹ് കാരണം അത്രയും ദേഷ്യം പിടിച്ച് ഇത്രയും നേരം വൈകി വന്നിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടായിട്ട് ദിവസം വൈകിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് അന്ന് യഥാർത്ഥത്തിൽ വന്നിരുന്നത് പറയപ്പെടുന്നത് ശിവനായിരുന്നു. ശിവൻ്റെ കിരാതരൂപമായിട്ടുള്ള കരിയാത്തനായിരുന്നു വന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ശിവൻ ഈ നമ്മുടെ താഴെ ഒരു പടിഞ്ഞാറ്റം വീടുണ്ട്, ആ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ശിവൻ അവിടെ ഇരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടി ഓടുന്ന ഒഴുകുന്ന മാമ്പുഴ മാമ്പുഴയിൽ മത്സ്യം പിടിക്കാൻ വന്ന് കുറച്ച് ആളുകൾ, അവർ അവിടെ അന്നത്തെ ഈ ഹരിജനങ്ങളെന്ന് പറയുന്ന അവരാണ്. അവർ മത്സ്യം പിടിക്കാൻ വരികയും മത്സ്യം പിടിച്ച് വരുന്ന വഴി ഇങ്ങനെ ഒരു ചൈതന്യം കാണുകയും അവർ മാറി നിന്ന് അവരെ കയ്യിലുണ്ടായിരുന്ന മത്സ്യം ഒരു ഇലയിൽ അവർ വെച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അത് കാരണമാണ് ഇവിടെ മത്സ്യക്കറി കൊടുക്കുന്നത്. ഈ മത്സ്യക്കറി കൊടുക്കുന്നതിൻ്റെ ഐതിഹ്യം അതാണ്. അങ്ങനെ ഒരു പത്തറുന്നൂറ് വർഷം.
വർഷത്തോളമായി എല്ലാ വർഷവും നമ്മൾ തിറയാട്ടം, തെയ്യം തിറയാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിന് വളരെ നല്ല ചൈതന്യവും എല്ലാമുള്ള ക്ഷേത്രമാണ് മനത്താനത്ത് കരിയാത്തൻ ക്ഷേത്രം. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ടായിരത്തഞ്ഞൂറോളം ആളുകൾ, അത് സദ്യയാണ്, അത് സസ്യ വെറും വെജിറ്റേറിയൻ മാത്രമാണ്. രാത്രിയാണെങ്കിൽ മത്സ്യം ഈ പുഴയിൽ നിന്ന്, മുന്നിലുള്ള പുഴയിൽ നിന്ന് പിടിക്കുന്ന മത്സ്യത്തിന് കറി വെച്ചിട്ട് ആ കറിയാണ് ഇവിടുത്തെ ആളുകൾക്ക് കൊടുക്കുന്നത്. അത് ഒരു ഇത്രയും നമ്മുടെ പുഴയിലിപ്പോൾ മത്സ്യം അത്ര ലഭ്യമല്ലാത്ത കാലത്തായിട്ട് പോലും ഇപ്പോഴും ഇന്ന് നമ്മൾ ഈ പ്രാവശ്യവും നമുക്ക് ഏകദേശം ഒരു എഴുപത് കിലോ പോലെ മത്സ്യം, പുഴ മത്സ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കരിമീൻ അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ നല്ല മത്സ്യങ്ങളും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ കറിയായി കൊടുക്കുന്നത്. ഈ കറി കഴിച്ച ആളുകളൊക്കെ പറയുന്നത് അത്രയും സ്വാദുള്ള, ഒരു പ്രത്യേക സ്വാദുള്ള കറിയാണ്. അതിന് ഉദാഹരണമാണ് ഇത്രയും നീണ്ടൊരു ക്യൂ അവിടെ ഉള്ളത്. കാരണം രാത്രി ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് നാലാള നാലായിരം ആളുകൾ, അത് നാ നാടിൻ്റെ പല ഭാഗത്തും നാനാ ഭാഗത്തു നിന്നും ഉള്ള ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇത്രയാണ് ഈ ക്ഷേത്രത്തിലെ.